ഹലോ ഫ്രണ്ട്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഗ്രീൻ പീസ് ഇല്ലേ, അതുപോലെ ഒരു ഒരു പയറാണ്. ഗ്രീൻ പീസ് അല്ല, വൈറ്റ് വൈറ്റ് പീസ് എന്നാണ് പറയുന്നത് കേട്ടോ. ഗ്രീൻ പീസിന് തന്നെ ഒരു വെള്ളമല്ല, എന്നാലും ഗ്രീൻ പീസ് അല്ലാത്ത അതേപോലത്തെ വേറൊരു കളറ്. അപ്പം അതിൻ്റെ ഒരു കറിയാണ്. നമ്മൾ ചപ്പാത്തിക്കും പൂരിക്കൊക്കെ ആയാലും പൊറോട്ടക്കൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. കണ്ടില്ലേ, ഈ കടലയാണ്, ഗ്രീൻ പീസ് തന്നെയാണ്, പക്ഷെ അതിൻ്റെ പച്ചയല്ല അത്, അതിന് വേറെന്തോ പേരാണ് അവർ പറഞ്ഞത്. അപ്പം അതെങ്ങനെ വെക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനത് വെറുതെ ഉപ്പും മഞ്ഞളും അല്ല ഉപ്പ് മാത്രം ഇട്ടതൊന്ന് വേവിപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കുക്കർ രണ്ട് മൂന്ന് വിസിൽ എടുക്കുന്നുണ്ട്. അപ്പോൾ അത് അവിടുന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് തക്കാളി ഉള്ളിയൊക്കെ അരിയാം കേട്ടോ. അപ്പം ഒരു രണ്ട് സവാള, പിന്നെ ചെറിയ തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ.
പല്ല് ആ കിണ്ടിയിൽ നിന്ന് വെള്ളം എടുത്ത് കുടിക്കും. വെള്ളം അവിടെ മേശമ്മൽ.
അപ്പോൾ നമ്മൾ ആ ഗ്രീൻ പീസ് വേവിപ്പിക്കുന്നില്ല, അതിലൊന്നും ഇടുന്നില്ല കേട്ടോ. വെറും ഉപ്പ് മാത്രം ഇട്ടിട്ടാണ് പിന്നെ വെച്ചത്. അപ്പോൾ ഇതൊക്കെ ഇനി ഒരു വേറെ പാത്രത്തിലേക്ക് നമുക്കൊന്ന് മസാല ആക്കി എടുക്കാണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ പിന്നെ കുറച്ചധികം ഒഴിച്ച് ഒഴിച്ച് ഒരു മൂന്ന് നാല് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണ കട്ട പിടിച്ചോണ്ടാണ് ഇങ്ങനെയുള്ളത് കേട്ടോ, തണുപ്പായതുകൊണ്ട്. പിന്നെ അത് എണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് വലിയ ജീരകം ഇല്ലേ, ഒരു കാ ടീസ്പൂൺ വലിയ ജീരകവും പിന്നെ കടുക് ഇട്ടതൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കരിവേപ്പില ഇത്രയും സാധനം ഒന്നിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഒന്ന് വാടി വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളിയില്ലേ, തക്കാളി ഉള്ളി ഒന്ന് ഇട്ട് കൊടുത്തിട്ടൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ. അത് നന്നായിട്ട് വാട്ടിയിട്ട് എന്താ ഒന്ന് വേവിപ്പിച്ചെടുക്കണം കേട്ടോ. പിന്നെ അതിലേക്കുള്ള ആവശ്യമുള്ള ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്, പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നത് മറന്നു പോയതാണ്. നല്ല ചൂടായ എണ്ണയിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് നല്ലൊരു ടേസ്റ്റ് കേട്ടോ കറിക്ക്. പിന്നെ അതിലുള്ള മസാല എന്താ പറയുക, മല്ലിപ്പൊടി മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി, കാ ടീസ്പൂൺ മുളക് പൊടി, അതേപോലെ ഗരം ഗരം മസാല ഗരം മസാല ചിക്കൻ മസാല എന്താ എന്താ നമ്മളെ കയ്യിലുള്ളത് എടുക്കുക കേട്ടോ. ബീഫ് മസാല ആയാലും കുഴപ്പമില്ല. അത് നന്നായിട്ട് വാടി വന്ന ശേഷം നമുക്ക് ആ മസാല അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതേപോലെ അതിലേക്ക് ഞാൻ ഒന്ന് നന്നായിട്ട് വാടിയതിന് ശേഷം അതിലേക്ക് ഇത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് വേവിപ്പിച്ചെടുക്കണം.
ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നതിന് ശേഷം നന്നായിട്ട് നമുക്ക് ഇളക്കിയിട്ട് പിന്നെ അതിലേക്ക് മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മസാല ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ആ മസാലേൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോകുന്നത് വരെ ഒന്ന് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മൾ നേരത്തെ വെന്ത ഇത് പിന്നെ കടലയില്ലേ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ് ചപ്പാത്തിക്കും പൊറോട്ടക്കും അതേപോലെ പൂരി പൂരിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു കറി മതി കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സായി ഇളക്കി ഇളകി എന്താ വന്ന മിക്സായി വന്നതിന് ശേഷം ഒന്ന് തിളച്ചതിന് ശേഷം അതിലേക്ക് ഞാൻ രണ്ട് മുട്ട പൊട്ടിച്ച് ഒഴിക്കുന്നുണ്ട്. ഇതേ കറി തന്നെ ഞാൻ പച്ചമുളക് മാത്രം ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ, തേങ്ങ അരച്ച് വെക്കലുണ്ട്. അപ്പോൾ അതിനെക്കാട്ടി ഒന്നും കൂടെ ഒരു ടേസ്റ്റ് ഇതാണ് കേട്ടോ. മുട്ട ഒന്നോ രണ്ടോ മുട്ട ഒഴിച്ചിട്ട് മുട്ട വെന്തതിന് ശേഷം എന്താക്കി മുട്ട ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്ന് അടച്ച് വെക്കുക മുട്ട ഒന്ന് വേവുന്നവരെ. അതിൻ്റെ മുട്ട വെന്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി മിക്സാക്കി കൊടുക്കുക കേട്ടോ. മുട്ട എല്ലാ ഭാഗത്തേക്കും കട്ട പിടിക്കാതെ എല്ലാ ഭാഗത്തേക്കും അങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. കണ്ടില്ലേ, നല്ല രസമാണ് ഈ കറി. ഒന്ന് എന്താ പറയുക, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. പിന്നെ അതേപോലെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കാണും എന്താ സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ മറ്റുള്ളവർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ മറ്റുള്ളവർക്കൊന്ന് പിന്നെ അയച്ചു കൊടുക്കണം കേട്ടോ. കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ്. ചോറിനായാലും കൂട്ടാം കേട്ടോ. ഞാൻ പിന്നെ എരിവൊക്കെ കുറച്ചാണ് വെച്ചത് കേട്ടോ. എരിവ് പച്ചമുളക് ഒന്നും മുളക് പൊടിയൊക്കെ കാ ടീസ്പൂൺ ഇട്ടുണ്ട്, മക്കൾ എരിവ് പറ്റാത്തതുകൊണ്ട്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.